ഇന്നിപ്പം എന്നോടൊപ്പം ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. നമ്മുടെ സിജോയുടെ ബാച്ചിലർ പാർട്ടിയാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സിജോ എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ അല്ലേ? നമ്മുടെ ബിഗ് ബോസിൻ്റെ താരം, അതോടൊപ്പം തന്നെ നമ്മുടെ ആലപ്പുഴയുടെ ഒക്കെ അഭിമാനമാണ് സിജോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ആരാണെന്നുള്ളത് നമുക്ക് നേരെ അങ്ങോട്ട് തന്നെ പോകാം. ഹായ്, നിഷാനി അല്ലേ?
ഹായ്. അതെ, ഇഷാനി.
ആ, ഇഷാനി. അപ്പോൾ ഇഷാനിയെ അറിയായിരിക്കും, കുടുംബ പ്രേക്ഷകരൊക്കെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന, കാരണം സീരിയൽ മേഖലയാകുമ്പോഴത്തേക്കല്ലേ, ആറു മണിയാകുമ്പോഴത്തേക്ക് അവരുടെ
അതെ, വില്ലത്തി വില്ലത്തി വില്ലത്തിയായിട്ടാണ് ഞാൻ കൂടുതലും ആ, പ്രേക്ഷകരുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. പക്ഷെ ഞാൻ ഭയങ്കര പാവമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
അതെനിക്കിപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കേട്ടോ, വളരെ പാവമാണെന്നുള്ളത്.
Thank you.
അപ്പൊ നിഷാനി സീരിയൽ രംഗത്തേക്ക് വരാൻ വരുന്നത് എങ്ങനെയായിരുന്നു?
സീരിയൽ രംഗത്തേക്ക് ആ, എൻ്റെ ഫാദർ ആർട്ടിസ്റ്റ് ആയിരുന്നു. ആ, ഒരു പത്തിരുപത്തഞ്ച് പടത്തിൽ ആൾ അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ചെറുപ്പം മുതലേ നമുക്ക് ഈ ഫീൽഡുമായിട്ടൊരു കണക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നൊന്നും പക്ഷേ എനിക്കിത് പ്രൊഫഷൻ ആക്കാനൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉം.
ആം, നമുക്കിങ്ങനെ ആ, പണ്ട് ആ സമയത്തൊക്കെ ആൽബംസുകളും പിന്നെ ചെറിയ ഷോർട്ട് ഫിലിംസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴും പ്രൊഫഷൻ ആക്കാനൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് അതിനിടെ എനിക്ക് മോഡലിങ്ങിനോടാണ് കൂടുതൽ ഇഷ്ടം ഉണ്ടായിരുന്നത്, താല്പര്യം ഉണ്ടായിരുന്നത്.
താൽ- ഇഷ്ടം.
ആ, അപ്പം അതുകൊണ്ട് മോഡലിംഗ് ചെയ്തു. പിന്നെ after fashion designing institute course കഴിഞ്ഞ് ആ, പിന്നെ ബിസിനസ് രംഗത്താണ് കൂടുതലും ഞാൻ ആ, ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.
ഓക്കെ, ഈ ഫസ്റ്റ് സീരിയലിൽ തന്നെ വില്ലത്തിയായിട്ട് തന്നെയാണോ വന്നത്?
അതെ അതെ, എന്നെ കാണുമ്പോൾ ഒരു വില്ലത്തി ലുക്ക് ഉണ്ടെന്ന് എല്ലാവരും പറയാറുണ്ട്.
ആണല്ലേ? പക്ഷെ എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ഓക്കെ.
ഓക്കെ, എന്തായിരുന്നു ഒരു എക്സ്പീരിയൻസ് ആ ഒരു ഫസ്റ്റ് സീരിയലിൽ?
ഫസ്റ്റ് സീരിയല് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് നമ്മളിപ്പോൾ ഒരു ഫിലിം കാണുകയാണെന്നുണ്ടെങ്കിലും ആ ഫിലിമിൽ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യുന്ന ആ ഒരു ക്യാരക്ടറിനോടൊരു ഇഷ്ടം തോന്നാറുണ്ട്.
അതെ.
പിന്നെ കൂടുതലും എനിക്ക് തോന്നുന്നു നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യുന്ന ആൾക്കാർക്ക് കൂടുതൽ അഭിനയിക്കാൻ കൂടുതലും ആ, ആ, എന്താ പറയുക, ഓരോ സിറ്റുവേഷൻ വരാറുണ്ട്.
ഉം.
ഇപ്പൊ നെഗറ്റീവായിട്ടൊരു വില്ലനായിട്ടുള്ള ഒരു കഥാപാത്രം വരുമ്പോൾ അവര് വില്ലത്തരം കാണിക്കുകയാണെങ്കിലും ചില സമയത്ത് സന്ദർഭത്തിനനുസരിച്ചിട്ട് അവർ പാവം പോലെ അഭിനയിക്കും.
പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നതും ഈ നെഗറ്റീവ് ക്യാരക്ടർ ആയിരിക്കും.
അതെ അതെ, അങ്ങനെ തോന്നിയിട്ടുണ്ട്. ആദ്യമൊക്കെ എനിക്ക് പേടിയുണ്ടായിരുന്നു, ഏഹ് പ്രേക്ഷകരെ എങ്ങനെ നമ്മളെ എടുക്കുക. ഞാൻ ഒരുപാട് കഥകളൊക്കെ കേട്ടിട്ടുണ്ട്, ഈ വില്ലത്തരം കാണിച്ചിട്ടുള്ള അഭിനയിക്കുന്ന ആൾക്കാരെ പുറത്തുനിന്ന് കണ്ടിട്ട് ആ, വയസ്സായ അമ്മമാര് അടിച്ചിട്ടുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ എല്ലാവരും ഞാൻ ഫസ്റ്റ് അഭിനയിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞു സൂക്ഷിച്ചോട്ടോ ഇഷാനി എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ആ ഒരു പേടി മനസ്സിലുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ആഹ് എന്താണെന്നറിയില്ല, നമ്മളുടെ ഈ ക്യാരക്ടറൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പുറത്ത് വരുമ്പോൾ എന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെറിയ കുട്ടികളടക്കം ഓടി വന്ന് ആ, സംസാരിക്കുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഭയങ്കര സ്നേഹം കാണിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ ചെയ്തിരുന്നത് നമ്മൾ എന്ന സീരിയലായിരുന്നു ഏഷ്യനെറ്റില്. നമ്മളെന്ന സീരിയലിൽ ഇന്ദ്രജ എന്ന് പറയുന്ന ക്യാരക്ടറാണ് അന്ന് ചെയ്തിരുന്നത്. അത് ഭയങ്കരമായിട്ട് ആ ചെയ്തിരുന്നു പോലീസ് ക്യാരക്ടർ.
പിന്നെ ഒരു പോലീസ് ക്യാരക്ടർ
അത് പോസിറ്റീവ് ക്യാരക്ടർ ആയിരുന്നു കേട്ടോ.
അതെ
എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്തൊരു പോസിറ്റീവ് ക്യാരക്ടറാണ് മഴവിൽ മനോരമയിലെ കഥാനായിക എന്ന് തന്നെ ഫിലിമിൽ സി ഐ ഭാഗ്യലക്ഷ്മി.
അതെ
ആ നല്ല ക്യാരക്ടറായിരുന്നു. അപ്പോൾ ഞാൻ നെഗറ്റീവ് ക്യാരക്ടർ മാത്രം ചെയ്യാൻ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഒരു രണ്ട് മൂന്ന് പ്രാ ക്യാരക്ടറൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ തോന്നി എന്തുകൊണ്ടൊരു പോസിറ്റീവ് ക്യാരക്ടർ ചെയ്തുകൂടാ എന്നെനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ആ സമയം.
ചെയ്തുകൂടാ എന്നുള്ളത്. അല്ല, ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാ മേഖലയും കൈവെക്കണമല്ലോ.
അതെ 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 അപ്പൊ അങ്ങനെ മനസ്സിൽ വിചാരിച്ചിരുന്ന സമയത്താണ് എനിക്ക് ആ ഒരു ക്യാരക്ടർ വന്നത്. അപ്പൊ ആ ക്യാരക്ടർ ചെയ്തപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പൊ എനിക്ക് നെഗറ്റീവ് ക്യാരക്ടർ ഇഷ്ടമാണ്, പോസിറ്റീവ് ക്യാരക്ടർ ഇഷ്ടമാണ്.
പോസിറ്റീവ് ക്യാരക്ടർ ഇഷ്ടമാണ്. ഇപ്പം പ്രസന്റ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നത്
ഇപ്പൊ പ്രസന്റ്ലി ചെയ്യുന്നത് ഏഷ്യനെറ്റിലെ ജാനകിയുടെയും അബിയുടെയും വീട്, പത്തരക്കാണ് അത് സംപ്രേഷണം ചെയ്യുന്നത്. അതിൽ നെഗറ്റീവ് ക്യാരക്ടറാണ്, ഹണി റോസ് എന്നാണ് ക്യാരക്ടറിന്റെ പേര്.
പേര് എങ്ങനെയുണ്ട്? അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ അത് വില്ലത്തിയാണ്, നെഗറ്റീവ് ക്യാരക്ടർ ആണല്ലോ, വില്ലത്തിയാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല ക്യാരക്ടറാണ്. പിന്നെ ഭാഗ്യം കൊണ്ട് ഞാൻ ഏത് സീരിയലിലും ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ക്യാരക്ടറാണ് എനിക്ക് കിട്ടാറ്. അധികം വെറുപ്പും തോന്നില്ല, എന്നാലോ അധികം അതായത് അധികം പാവമല്ല, എന്നാൽ അധികം വെറുപ്പും തോന്നില്ല എന്നുള്ള രീതിയിലുള്ള ക്യാരക്ടറാണ് കിട്ടുക.
ഈ പൊതുവേ നമ്മൾ സിനിമയിലായിക്കോട്ടെ സീരിയലിലായിക്കോട്ടെ നമ്മൾ ആദ്യം ചെയ്യുന്ന ഒരു ക്യാരക്ടർ ഇപ്പം നെഗറ്റീവ് ആണെങ്കിൽ എല്ലാ നെഗറ്റീവ് ക്യാരക്ടർ തന്നെ ആയിരിക്കും മറ്റുള്ള സിനിമകൾ സീരിയൽ, അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടുണ്ടോ?
ഉം. ആ അതെ, അങ്ങനെ എല്ലാരും പറഞ്ഞിരുന്നു എന്നോട് അങ്ങനെ. പക്ഷെ എനിക്ക് പോസിറ്റീവ് ക്യാരക്ടർ കിട്ടിയല്ലോ, സി എ ഭാഗ്യലക്ഷ്മി എന്ന ക്യാരക്ടർ പോസിറ്റീവ് കിട്ടിയല്ലോ.
ആ അതെ അതെ അതെ.
പക്ഷെ ചില ആൾക്കാര് ആ ഒരു രൂപത്തിൽ തന്നെ അവര് വേറൊരു കഥാപാത്രം വരുമ്പോ എന്തുകൊണ്ട് അവര് ഇതിന് സ്യൂട്ടാകും എന്ന് തോന്നുകയാണ് അവർക്ക്. അങ്ങനെയാണ് അത്. എനിക്ക് തോന്നുന്നു ആ ക്യാരക്ടർ അവർ നന്നായിട്ട് ചെയ്തത് കൊണ്ടായിരിക്കാം നെക്സ്റ്റ് വരുന്ന ഇതിൽ ആ ഒരു ക്യാരക്ടറിൽ അവർ സ്യൂട്ടാവും എന്ന് തോന്നുന്നത്. അതും അത്
ഇനി ഇനിയിപ്പം സീരിയൽ ഓൾറെഡി ചെയ്തു, കുടുംബ പ്രേക്ഷകരെല്ലാവരും എന്തായാലും അറിയപ്പെടുന്നുണ്ട്. നെക്സ്റ്റ് സിനിമയിലേക്ക് അങ്ങനെ വരാനായിട്ട് വല്ല പ്രൊജക്ട് വല്ലതും?
സിനിമയിൽ വരാൻ താല്പര്യമൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് പ്രൊജക്ട് വന്ന സമയത്തെല്ലാം എനിക്ക് സീരിയലിന്റെ ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു പ്രൊജക്റ്റില് ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വേറെ ഫിലിം വന്നിട്ടുണ്ട്, എനിക്ക് ആ ഷൂട്ടിന് പോകണം എന്ന് പറയുന്നത് ശരിയല്ലല്ലോ.
ഓ
നമ്മൾ ഒരു ആത്മാർത്ഥത കാണിക്കണം, നമ്മുടെ ജോലിയിലോട് ഒരു ആത്മാർത്ഥത കാണിക്കണം.
തീർച്ചയായും.
അപ്പോ എൻ്റെ സീരിയലിന്റെ ടൈമില് ഞാൻ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് ഫ്രീ ടൈം ആകുമ്പോൾ ഭാഗ്യത്തിന് എനിക്ക് അങ്ങനെ ഒരു ചാൻസ് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും.
ശരി. അപ്പൊ നിഷാനിയുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും എൻ്റെ സീരിയലൊക്കെ കാണണം. എൻ്റെ കഥാപാത്രങ്ങൾ എല്ലാവർക്കും, ഇതുവരെയുള്ള കഥാപാത്രങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എനിക്കുണ്ടാവണം, എല്ലാ പ്രാർത്ഥനയും ഉണ്ടാവണം. പിന്നെ പ്രേക്ഷകർക്ക് ടു തൗസൻഡ് ട്വന്റി ഫൈവില് എല്ലാ നന്മകളും ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you.